അസ്സലാമു അലൈക്കും. റമളാൻ മാസം കഴിഞ്ഞ് ശവ്വാൽ മാസം പിറന്നു. ഇന്ന് മുതൽ കുറുമത്താറിൻ്റെ നോമ്പ് നോൽക്കാനുള്ളവർ നോമ്പ് എടുക്കണം. ഇനി ശവ്വാൽ മാസത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാസം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി വീട് താമസമാണെങ്കിലും ഒരു കല്യാണം നടത്തിപ്പ് കാര്യമാണെങ്കിലും കല്യാണം ഉറപ്പിക്കുന്ന കാര്യമാണെങ്കിലും അതുപോലെ സ്വന്തമായിട്ട് ഒരു കട തുറക്കുന്ന കാര്യമാണെങ്കിലും അതുപോലെ തന്നെ സ്ഥലം വാങ്ങുന്ന കാര്യം, ബിസിനസ് ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വാഹനം വാങ്ങുന്ന കാര്യം, അങ്ങനെ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ശവ്വാൽ മാസം എല്ലാത്തിനും ഗുണകരമായിട്ടുള്ള ഒരു മാസമാണ്. എന്നാൽ ചില ദിവസങ്ങളിൽ അത് പാടില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ചില ദിവസങ്ങൾ നെക്സ്റ്റാണ്, അതായത് ബറക്കത്തില്ലാത്ത ദിവസങ്ങൾ. ആ ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന്, അഞ്ച്, പതിനാറ്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ് എന്നീ ദിവസങ്ങളിലാണ്. അഥവാ ആ ദിവസങ്ങളിൽ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നിശ്ചയിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ, നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസത്തിന് അന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? സുബഹി നിസ്കാരത്തിന് ശേഷം ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. സുബഹി ഈ ഒരു മാസം ഒരിക്കലും ഖളാ ആക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ ഏതെങ്കിലും ഡേറ്റ് കണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ സുബഹി നിസ്കാരത്തിന് ശേഷം താഴെ കൊടുക്കുന്ന ദിക്റുകളെല്ലാം നിങ്ങൾ ഒരു മുപ്പത്തി മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം മുപ്പത്തി മൂന്ന് ഫാത്തിഹ സലാത്ത് മനസ്സിൽ നിയ്യത്താക്കി നല്ല ബർക്കത്തോടു കൂടി കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി അതും ഒന്ന് ചൊല്ലുക. പിന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ഈ ദിവസങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാവർക്കും ഈ ഒരു കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും തന്നെ വിശ്വസിക്കുന്നു. സുബഹി നമസ്കാരം ഈ ഒരു മാസം ഒരിക്കലും ഖളാ ആവാതെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നെക്സ്റ്റിൻ്റെ ബുദ്ധിമുട്ടും, അതായത് ബർക്കത്തില്ലായ്മ നമുക്ക് ഏൽക്കാതിരിക്കാൻ ഗുണകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് അറിയിക്കുക.